Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാന്ദ്രദിന പതിപ്പാണ്. നമ്മൾ ചാന്ദ്രദിന പതിപ്പിൻ്റെ ഒരു വീഡിയോ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ കണ്ടു നോക്കുമല്ലോ അല്ലേ? ഇന്നത്തെ നമ്മുടെ ചാന്ദ്രദിന പതിപ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ആമുഖം, ചന്ദ്രയാൻ, ചന്ദ്രന്റെ ഭ്രമണം, ചന്ദ്രന്റെ പര്യായം, ചന്ദ്രഗ്രഹണം, ചന്ദ്രനിൽ ഇറങ്ങിയവർ, ചാന്ദ്രദിന ക്വിസ്. ഇത്രയുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. chandra dinam pathippu 2024 ആമുഖം. നമ്മുടെ കഥകളിലും കവിതകളിലും ബാലസാഹിത്യത്തിലും ഇതിഹാസങ്ങളിലുമെല്ലാം ചന്ദ്രൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ്. ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ഗലീലിയോ ആദ്യം നിരീക്ഷിച്ചതും ചന്ദ്രനെ തന്നെ. അതൊരു വെള്ളിത്തളിക അല്ലെന്നും കുന്നും താഴ്വാരങ്ങളും വലുതും ചെറുതുമായ അനേകം ഗർത്തങ്ങളുമടങ്ങിയ ഒരു വലിയ ഗോളമാണെന്നും അദ്ദേഹം കണ്ടുപിടിച്ചു. 1957 സ്പുട്നിക് വിക്ഷേപണത്തിനു ശേഷം 2 വർഷത്തിനകം തന്നെ ലൂണ 2 എന്ന സോവിയറ്റ് പേടകം ചന്ദ്രനെ ചുറ്റി. അതേ വർഷം ലൂണ 3 ചന്ദ്രന്റെ മറുവശത്തിന്റെ ചിത്രങ്ങൾ എടുത്തയച്ചു. 1966 ലൂണ 9 ചന്ദ്രനിൽ പതുക്കെ ഇറങ്ങി. ഒപ്പം US-ഉം അനേകം അപ്പോളോകൾ ഉൾപ്പെടെ നിരീക്ഷണ പറക്കലുകൾ നടത്തി. 1968 യാത്രികരുള്ള അപ്പോളോ 8ഉം 1969 അപ്പോളോ 10ഉം ചന്ദ്രനെ ചുറ്റിവന്നു. 2 സോവിയറ്റ് ദൗത്യങ്ങൾ റോവറുകൾ ഇറക്കി സാമ്പിളുകൾ ശേഖരിച്ച് തിരിച്ചു വന്നു. ഇതിനിടയിൽ പരാജയപ്പെട്ട സോവിയറ്റ് US ദൗത്യങ്ങളും അനേകമാണ്. 1967 അപ്പോളോ ശ്രേണിയിലെ ആദ്യ പേടകം അപ്പോളോ 1-ന്റെ ക്യാബിൻ യാത്രയുടെ ആരംഭത്തിൽ തന്നെ തീപിടിക്കുകയും യാത്രികരെല്ലാം മരിക്കുകയും ചെയ്തു. എങ്കിലും പരാജയങ്ങൾക്കപ്പുറം വിജയം അപ്പോളോ 11-നെ കാത്തിരുന്നു. 1969 ജൂലൈ 21 അപ്പോളോ 11-ന്റെ വിജയം 2 മനുഷ്യർ, ആദ്യം നീൽ ആംസ്ട്രോങ്ങും തുടർന്ന് എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ കാൽകുത്തി. ഭൂമിയല്ലാത്ത ഒരു പ്രപഞ്ചവസ്തുവിലെ മനുഷ്യന്റെ ആദ്യ പാദസ്പർശം. അത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ചുവടുവയ്പാണ്, മനുഷ്യരാശിക്ക് ഒരു വലിയ കുതിച്ചുചാട്ടവും. മനുഷ്യന്റെ ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി നാം ഏവരെയും ഓർമ്മിപ്പിക്കുവാനായി, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധം വളർത്തുവാനുമാണ് ജൂലൈ 21 ചാന്ദ്രദിനമായി നാം ആഘോഷിക്കുന്നത്.
ചാന്ദ്രദിന പതിപ്പിൽ അടുത്തതായി ചന്ദ്രയാനെക്കുറിച്ച് നോക്കാം. 1998 മെയ് 11-ാം തീയതി ഇന്ത്യ വിജയകരമായി അണുബോംബ് പരീക്ഷിച്ചത് നമുക്കറിയാമല്ലോ. ആ ദിനം രാജ്യം ദേശീയ സാങ്കേതിക വിദ്യാദിനമായി ആഘോഷിക്കാൻ ആരംഭിച്ചു. 1999-ൽ നടന്ന ആദ്യ ടെക്നോളജി ഡേ പരിപാടിക്ക് മുഖ്യപ്രഭാഷണം നടത്തിയത് ISRO chairman doctor K കസ്തൂരി രംഗനാണ്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ ചന്ദ്രനിലേക്ക് പറക്കും. രാജ്യത്തിൻ്റെ ആദ്യത്തെ ചാന്ദ്രദൗത്യം 2008-ൽ യാഥാർത്ഥ്യമാകും. 2003-ൽ ISRO chairman സ്ഥാനം ഒഴിയുമ്പോഴേക്കും ചാന്ദ്രദൗത്യത്തിൻ്റെ പൂർണ്ണരൂപം കസ്തൂരിരംഗൻ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. 2003-ലെ സ്വാതന്ത്ര്യദിനത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ചാന്ദ്രദൗത്യത്തിൻ്റെ പേര് ചന്ദ്രയാൻ എന്ന് നിർദ്ദേശിച്ചു. ചന്ദ്രനിലേക്കുള്ള വാഹനം എന്നതിൻ്റെ സംസ്കൃത വാക്കാണ് ചന്ദ്രയാൻ. ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2, ചന്ദ്രയാൻ 3 ISROയുടെ അഭിമാന നേട്ടം. ചന്ദ്രനെ തൊട്ടുരുമ്മി ഇന്ത്യയുടെ സ്വന്തം ചന്ദ്രയാൻ ദൗത്യങ്ങൾ. 2008-ൽ നമ്മുടെ ഇന്ത്യ ചന്ദ്രയാൻ 1 വിജയകരമായി വിക്ഷേപിച്ചു. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവം പര്യവേക്ഷണം ചെയ്യുക എന്നതായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ചന്ദ്രയാൻ 1-ന്റെ വിജയത്തിനു ശേഷം 2019 ജൂലൈയിൽ ഇന്ത്യ ഗവൺമെൻറ് വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും ഉപയോഗിച്ച് ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചു. ചന്ദ്രന്റെ ഉപരിതലത്തിലെ രാസഘടന, സെസിമിക് പ്രവർത്തനം, ജീവഘടകങ്ങൾ എന്നിവ പരിശോധിക്കുന്നതിനായി ചന്ദ്രയാൻ 2 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങിയെങ്കിലും നിർഭാഗ്യവശാൽ സോഫ്റ്റ്വെയർ പ്രശ്നം മൂലം വിക്രം ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ തകർന്നു. അതിനാൽ പ്രഗ്യാൻ വിന്യസിക്കുന്നതിൽ പരാജയപ്പെട്ടു. ചന്ദ്രനോളം അഭിമാനം, ചരിത്ര നിമിഷം. ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ചന്ദ്രോപരിതലം തൊട്ടു. ഇന്നോളം ഒരു രാജ്യത്തിന്റെ ചാന്ദ്രദൗത്യവും കടന്നു ചെന്നിട്ടില്ലാത്ത ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ലോകത്തെ സാക്ഷിയാക്കി ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിംഗ് വിജയകരമായി പൂർത്തിയാക്കിയത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമെന്ന ഖ്യാതിയും ചരിത്ര നേട്ടവുമാണ് ഇതോടെ ഇന്ത്യ സ്വന്തമാക്കിയത്. ചന്ദ്രയാൻ 2-ന്റെ വിക്രം ലാൻഡർ ക്രാഷ് ലാൻഡർ ചെയ്ത സ്ഥലത്തിന് തിരംഗ പോയിന്റ് എന്നും ചന്ദ്രയാൻ 3 ഇറങ്ങിയ സ്ഥലം ശിവശക്തി പോയിന്റ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാമകരണം ചെയ്തു. ചന്ദ്രയാൻ 3 വിജയകരമായി ചന്ദ്രനിലിറങ്ങിയതിൻ്റെ സ്മരണയ്ക്കായി ഇന്ത്യയിൽ ഓഗസ്റ്റ് 23-ന് ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കും. ചന്ദ്രന്റെ ഭ്രമണം.
ഭൂമിയുടെ ഒരേയൊരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഭൂമിയിൽ നിന്ന് ശരാശരി 3,84,403 കിലോമീറ്റർ ദൂരെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്ക് ചുറ്റും ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ചന്ദ്രന് 27.3 ദിവസങ്ങൾ വേണം. സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ നിരവധി ഉപഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് ഭൂമധ്യരേഖാ തലത്തിലല്ല, മറിച്ച് ക്രാന്തിവൃത്തത്തിന് അടുത്തായിട്ടാണ്. പണ്ട് ചന്ദ്രൻ സ്വയം ഭ്രമണത്തിനും പരിക്രമണത്തിനും വ്യത്യസ്തമായ സമയമായിരുന്നു എടുത്തിരുന്നത്. എന്നാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ചന്ദ്രന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തമായതുമൂലം ഈ സമയങ്ങൾ തുല്യമായി വന്നു. അതുകൊണ്ടാണ് ചന്ദ്രന്റെ ഒരു ഭാഗം മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പ്രതിഭാസത്തെ ടൈഡൽ ലോക്കിംഗ് എന്ന് വിളിക്കുന്നു. ചന്ദ്രന്റെ പര്യായ പദങ്ങൾ നോക്കാം. അമ്പിളി, ഇന്ദു, അമൃതരശ്മി, ഉടുരാജൻ, തമോനുതൻ, തിങ്കൾ, ചന്ദ്രമസ്, ദ്വിജരാജൻ, നിശാകരൻ, നിശാനാഥൻ, മതി, ശശാങ്കൻ, ശീതങ്കു, ശശി, സുധാംശു, സോമൻ, മൃഗാങ്കൻ, ഹിമാംശു, വിധു, ജൈവാതൃകൻ, ക്ഷപാകരൻ, കലേശൻ, ഔഷധീശൻ, ഏണഭൃത്. ചന്ദ്രഗ്രഹണം. സൂര്യപ്രകാശത്തിൽ നിന്നുമുള്ള ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതിനാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുക. ഇത്തരം സന്ദർഭത്തിൽ ഭൂമി ചന്ദ്രനും സൂര്യനും ഇടയിലായിരിക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൂമിയെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ഭൂമിയുമായുള്ള ദിശയിൽ സൂര്യന് നേരെ എതിർദിശയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നത്. വെളുത്തവാവ് ദിവസമായിരിക്കും ചന്ദ്രഗ്രഹണം നടക്കുക. ഭാഗിക സൂര്യഗ്രഹണം എന്ന പോലെ ഭാഗിക ചന്ദ്രഗ്രഹണവും നടക്കാറുണ്ട്. ഇനി നമുക്ക് ചന്ദ്രനിൽ ഇറങ്ങിയവർ ആരൊക്കെയാണെന്ന് നോക്കാം. Neil Armstrong, Edwin Aldrin, Charles Conrad, Alan Bean, Alan Shepard, Edgar Mitchell, David Scott, James Irwin, John Young, Charles Duke, Harrison Schmitt, Eugene Cernan. ചാന്ദ്രദിന quiz നോക്കാം നമുക്ക്.
മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? പ്രശാന്തിയുടെ സമുദ്രം. മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ വാഹനം നിയന്ത്രിച്ചത് ആരായിരുന്നു? Michael Collins. ഇതുവരെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? 12 പേർ. ഭൂമിയിലെ ഒരു വസ്തുവിന് ചന്ദ്രനിൽ അനുഭവപ്പെടുന്ന ഭാരം എത്രയാണ്? ഭൂമിയിലെ ഭാരത്തിന്റെ 1/6.